News sixteen Kerala.
ഇഫ്താർ സംഗമത്തിലൂടെ റിയാദിലെ കൂട്ടായ്മകൾ പകരുന്നത് വലിയൊരു സ്നേഹ സന്ദേശം. സ്നേഹവും സഹായവും അന്യന് ആവശ്യമാണെന്നും അത് എന്നിൽ നിന്നും അപരന് ലഭ്യമാകുമ്പോഴേ ഞാനൊരു പൂർണ്ണ മനുഷ്യനാവുകയുള്ളൂവെന്ന തിരിച്ചറിവാണ് റമദാൻ നൽകുന്ന ഏറ്റവും വലിയ പാഠമെന്നും ഉള്ളത് എല്ലാവർക്കും ഷെയർ ചെയ്ത് സ്നേഹവിരുന്നൊരുക്കുന്ന റിയാദിലെ കൂട്ടായ്മകൾ ചെയ്യുന്ന ഇഫ്താർ പോലുള്ള സ്നേഹ സന്ദേശം വലിയ മാതൃകയാണെന്ന് കൊടുങ്ങല്ലൂർ താലൂക്ക് നിവാസികളുടെ കൂട്ടായ്മയായ കിയ റിയാദ് സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസ വിദഗ്ധൻ ഡോക്ടർ കെ ആർ ജയചന്ദ്രൻ പറഞ്ഞു. റിയാദിലെ സുൽത്താന ഇസ്തിറാഹയിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ജയൻ കടുങ്ങല്ലൂർ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ആശംസകൾ നേർന്നുകൊണ്ട് റിയാദിലെ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ, ബിസിനസ്, മാധ്യമ രംഗത്തെ പ്രമുഖർ സംസാരിച്ചു. ഷെഫീഖ് റഹ്മാൻ, ലുലു C M, Shihab Kottukad, Shahnaz Abdul Jaleel, chairperson, international Indian school Riyadh, Pushparaj, Indian embassy, chairman Yahya Kodungallur, Muhammad Ameer, Rafeeq Vembayam, O I C C, Madhu Balussery, Keli, V S Abdul Salam, Nibu Varghese, Suresh Shankar, Rafi Pangode, Shaji മഠത്തിൽ, ജില്ലയിലെ കൂട്ടായ്മ പ്രതിനിധികളായ രാധാകൃഷ്ണൻ കലവൂർ, തൃശൂർ കൂട്ടായ്മ, കെ കൃഷ്ണകുമാർ, സൗഹൃദവേദി, ആഷിഖ് വലപ്പാട് ചാരിറ്റബിൾ, സയ്യിദ് ജാഫർ തങ്ങൾ, നമ്മൾ ചവാക്ക ചവക്കാട്ടുകാർ, മാധ്യമപ്രവർത്തകരായ വിജയ് നസ്രുദ്ദീൻ, നജീം കൊച്ചുകലുങ്ക്, ഷംനാദ് കരുനാഗപ്പള്ളി, നാദിർഷ റഹ്മാൻ, ഇസ്മായിൽ പയ്യോളി, മിഷാൽ, മജീദ് ചെമ്മനാട്, ഡോക്ടർ അസ്ലാം, ഡോക്ടർ ഷാനവാസ്, അബ്ദുള്ള വല്ലാഞ്ചിറ, രഘുനാഥ് പറശ്ശിനിക്കടവ്, അഷ്റഫ് കാക്കശ്ശേരി, നെസ്റ്റോ, നിബിൻ ലാൽ, സിറ്റി ഫ്ലവർ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി സൈഫ് റഹ്മാൻ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ആഷിഖ് ആർ കെ നന്ദിയും പറഞ്ഞു. മുസ്തഫ പുന്നിലത്ത്, ട്രഷറർ ഷാനവാസ് കൊടുങ്ങല്ലൂർ, മജീദ്, ജലാൽ മതിലകം, ഷുക്കൂർ നെസ്റ്റോ, റോഷൻ, ലോജിത്, തൽഹത്ത്, മുജീബ് മുഹമ്മദ് എന്നിവർ നേതൃത്വം കൊടുത്തു. ക്യാമറമാൻ മനോജ് പൂക്കോട്ടുംപാടത്തിനൊപ്പം report Majeed K P Pathinarungal, news sixteen Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.